എൻ്റെ പേര് വാസന്തയാണ്, ശ്രീകണ്ഠാപുരത്ത് നിന്ന് വരുന്നു. ഞാനിപ്പോൾ ഒരു മൂന്ന് വർഷത്തോളമായി ഈ ബിസിനസ് ചെയ്യുന്നു. ആദ്യമൊക്കെ ഞാൻ പറഞ്ഞു ഒളിച്ചായിരുന്നു ബിസിനസ് ചെയ്തുകൊണ്ടിരുന്നത്. സാധനം വാങ്ങിക്കൊണ്ടുവന്ന് ആരും കാണാതെ എൻ്റെ ഭർത്താവ് അറിയാതെയാണ് ഞാനത് കൊടുത്തുകൊണ്ടിരുന്നത്. ഒരിക്കൽ ഇതേമാതിരി എൻ്റെ ഭർത്താവിനൊരു വയറുവേദന വന്നു. അപ്പോൾ എന്താണെന്നുള്ളത് എന്നോട് പറയുകയില്ല. അങ്ങനെ ആശുപത്രിയിൽ പോയപ്പോൾ പറഞ്ഞു, പിന്നെ കിഡ്നി സ്റ്റോണാണ്, അതുകൊണ്ട് മംഗലാപുരത്ത് കൊണ്ടുപോയിക്കോ, ഓപ്പറേഷൻ ചെയ്യണം. അപ്പം എന്നിട്ടും അവർ ആശുപത്രി പോയിരുന്നില്ല. പൈസയുടെ ബുദ്ധിമുട്ട് കാരണം കൊണ്ടുപോയില്ല, അങ്ങനെ വെച്ചിരുന്നു. അങ്ങനെ എനിക്ക് ഒരു ദിവസം പെട്ടെന്ന് കൂടുതലായി. എന്ത് ചെയ്യണമെന്നറിയില്ല. ഞാൻ കൂട്ടുകാരെയൊക്കെ വിളിച്ചു. അപ്പം മെഡിസിനിൽ പഠിക്കുന്ന ഒരു കുട്ടിയുണ്ടായിരുന്നു. അവൻ വന്ന് നോക്കിയിട്ട് പറഞ്ഞത് കല്ലിൻ്റെ അല്ല സ്റ്റോണിൻ്റെ തന്നെയാണ് പ്രശ്നം എന്ന് പറഞ്ഞു. അപ്പം ഒരു ആശുപത്രി കൊണ്ടുപോകാൻ വേറെ വഴിയില്ലാതിരിക്കുന്ന സമയമാണ്. ഞാനിത് കട്ടിലിൻ്റെ ചോട്ടിൽ വെച്ചിട്ടുണ്ട് മരുന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു മരുന്നുണ്ട്, അത് കൊടുക്കാം നമുക്കെന്ന് പറഞ്ഞു. കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ കൂട്ടുകാർ പറഞ്ഞപ്പം ആശുപത്രി പോകാനും വഴിയില്ലോ, നിനക്ക് ധൈര്യമുണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ധൈര്യമുണ്ടോ കഴിക്കാൻ? ഞാനിത് വേറെ ആൾക്ക് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നിനക്ക് എന്നാ വിദ്യാഭ്യാസം ഉള്ളത്, നീ ഇതുവല്ലതും പഠിച്ചിട്ടുണ്ടോ, നീ ഡോക്ടറാണോ, പിന്നെ ഇത് തന്നിട്ട് എന്തെങ്കിലും ആയാലും എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, എൻ്റെ മേലെ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ, മരുന്നിനെ പറ്റി നിങ്ങൾക്കറിയില്ല, എൻ്റെ മേലെ വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങളിത് കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ കഴിക്കാൻ പറഞ്ഞ ഒരു ഒരു രാത്രി രണ്ട് മണിക്കാണ് മരുന്ന് കൊടുത്തു. ഒരു രണ്ട് സ്പൂൺ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ കുടിച്ചിട്ട് അനങ്ങാതെ കിടന്നു. എണീക്കാൻ പറ്റുന്നില്ല, അനങ്ങാനും പറ്റുന്നില്ല. അങ്ങനെ കിടന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, ഒരു സ്പൂൺ കൂടി തരുമോ എന്ന് ചോദിച്ചു. കാരണം എന്നോടൊരു സാധനം ചോദിച്ചു മേടിക്കാത്ത ആളാണ്. കാരണം അവർ കാണാതെ ഒളിച്ചു വെക്കുന്ന ഞാനിത്. അപ്പം ഒരു സ്പൂൺ കൂടി കുടിച്ചു. എനിക്ക് ശരിക്കും എന്ന് പറഞ്ഞാൽ ഇതേപ്പറ്റിയൊന്നും അറിയത്തില്ല, എന്തോരം അളവ് കൊടുക്കേണ്ടത്, കൊടുത്താൽ എന്തെങ്കിലും വരുമോ. പക്ഷെ ഞാൻ ക്ലാസ് കേട്ടിട്ടുണ്ട്, ക്ലാസ്സിൽ ഇത് കൊടുത്താൽ നല്ലതാണ്, കുറവുണ്ടാവും, മാറും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അങ്ങനെ കൊടുത്തു. ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പം കൂട്ടുകാർ ഒരു അഞ്ചാറ് പേരുണ്ട് വീട്ടിൽ. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞ് എണീറ്റ് പോയി. അപ്പോൾ കൂടെയുള്ള ചെക്കൻ പറഞ്ഞു ഒരു ഗ്ലാസ്സോ പാത്രം എന്തെങ്കിലും കൊടുക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ കൊടുത്ത്. അപ്പോൾ ഈ മൂന്ന് സ്പൂൺ മരുന്ന് കുടിച്ച ഒരു ഇതേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞ് മൂത്രമൊഴിച്ച് പോയി. അപ്പം വലിയ പ്രശ്നമൊന്നുമില്ല, വേദന വിഷയങ്ങളെന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഒരു ഒരു മണിക്കൂറിനുള്ളിൽ ഒരു നാല് പ്രാവശ്യം മരുന്ന് കൊടുത്തു ഞാൻ. അങ്ങനെ കൊടുക്കാൻ പാടുണ്ടോയെന്ന് എനിക്കറിയില്ല, എന്നിട്ട് ഞാൻ കൊടുത്തു. അത് കഴിഞ്ഞ് നോക്കുമ്പം പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം ഇതേമാതിരി യൂറിൻ പാസ് ചെയ്തപ്പം കല്ല് കിട്ടി. കല്ലെന്ന് പറഞ്ഞാൽ സാമാന്യ ഒരു വലിപ്പമുള്ള കല്ല്. അത് രാവിലെ ഒരു ആറ് മണിയായപ്പം വീണ്ടും ഇതേമാതിരി അത് വെള്ളവും കൊടുക്കുന്നുണ്ട് അതിൻ്റെ കൂടെ. ആറ് മണിയായപ്പോൾ ഒരിക്കൽ മൂന്ന് ട്രിപ്പ് മരുന്ന് കൊടുത്തു കഴിഞ്ഞു ഞാൻ. മരുന്ന് കൊടുത്തു കഴിഞ്ഞ് പിന്നെ മൂന്ന് കല്ല് കിട്ടി. മൂന്ന് ട്രിപ്പ് കൊടുത്തതിൻ്റെ അല്ല, ഈ മൂന്ന് പ്രാവശ്യം ബാത്റൂം പോയി കല്ല് കിട്ടി. കല്ല് കിട്ടി അങ്ങനെ എടുത്ത് ഞങ്ങളത് വെച്ചു. പിന്നെ എല്ലാവരെയും കാണിച്ചു. അപ്പോൾ കുറേ ആൾ വന്നു. എൻ്റെ എന്നെ മുറിവീതെന്ന് എൻ്റെ നാട്ടുകാരെ കളിയാക്കി വിളിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഈ മരുന്ന് കൊടുത്ത് ഇത് റിസൾട്ട് കല്ല് കിട്ടിക്കഴിഞ്ഞ് പിന്നെ അവർക്ക് ആശ്വാസമായി. അങ്ങനെ ഞാൻ പറഞ്ഞതൊരു മൂന്ന് ബോട്ടിൽ കഴിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഒരു ബോട്ടിലെങ്കിലും കഴിക്കാം എന്നും പറഞ്ഞ് എല്ലാവരും പറഞ്ഞതായി. അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ ചുറ്റുവട്ടത്തുള്ളൊരു നാലഞ്ച് പേരെന്നോട് ചോദിച്ചു വന്നു. കാരണം അത്ര നാളും പറയാതിരുന്ന എൻ്റെ ഭർത്താവ് എല്ലാവരോടും പറഞ്ഞു, എടാ എന്നെ മംഗലാപുരത്ത് കൊണ്ടുപോകാൻ പറഞ്ഞതാ, കാശിൻ്റെ ബുദ്ധിമുട്ടുകൊണ്ട് ഞാൻ പോകാതിരുന്നതാണ്, ഇപ്പം എനിക്ക് നല്ല സുഖം കിട്ടി, ഇങ്ങനെ ഒരു മരുന്നുണ്ട് എൻ്റെ ഭാര്യയുടെ അടുത്തെന്ന് പറഞ്ഞു വന്നു.
ഇപ്പോൾ ഞാൻ വേറെ ഏതൊരു വർക്കിന് പോയിട്ടാണെങ്കിലും വീട്ടിൽ വരുമ്പോഴേക്കും എന്നോട് ആൾ പല മരുന്നുകളും ചോദിച്ച് വരുന്നുണ്ട്. ഇപ്പം എന്നോട് ചോദിക്കുകയും ചെയ്യും. ഇപ്പോൾ തന്നെയാണേലും എനിക്കിപ്പം കൂടുതൽ മേടിച്ച് വെക്കാൻ പറ്റില്ലാത്തൊരു സാമ്പത്തിക പ്രശ്നം കാരണം മാത്രമേ ഉള്ളൂ. എന്നാലും ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് വരുന്നുണ്ട്, ഇന്ന മരുന്നിന് അസുഖമുണ്ട്, ഇതിനിത് കഴിച്ചാൽ ശരിയാവും, എന്താ കഴിക്കേണ്ടതെന്ന് ചോദിച്ച് വരുന്നുണ്ട്. ഈ മൈ ലൈഫിൽ ചേർന്നുകൊണ്ട് എനിക്ക് എൻ്റെ നാട്ടിലായാലും ചെറിയ ചെറിയ മരുന്നുകൾ കൊടുത്തിട്ടായാലും ഒരുമാതിരിയുള്ള അസുഖങ്ങൾക്കൊക്കെ ഇതാകുന്നുണ്ട്. അതിലുപരി എനിക്ക് നല്ലൊരു വരുമാനം കൂടി വരുന്നുണ്ട് ഇപ്പം. അതുകൊണ്ട് ഈ my life സ്റ്റൈലിനും ഇതിലേക്ക് എന്നെ ചേർത്ത എൻ്റെ അപ്ലൈനും ഒരുപാട് നന്ദി. എനിക്ക് ഈ മൈക്ക് കൂടുതൽ വർത്താനം പറയാൻ അറിയാതെ പോയത്. Thank you.